Hello guys, welcome back to
Hello guys, welcome back to Danys days.
our new channel, new video അല്ലേ?
Okay,
അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീന ബേബിയുടെ ഇത്രയും നീളമുള്ള മുടി നമ്മൾ മുറിച്ച് കളയാൻ പോവുകയാണ് ഗൈസ്.
വെട്ടാൻ പോവുകയാണ്.
അങ്ങനെ രണ്ടാമത് മുട്ടയടിക്കാൻ പോവുകയാണ് നീനക്കുട്ടി, അല്ലേ?
മുട്ട അടിക്കുന്നില്ല, ട്രിം ചെയ്ത് കളയുന്നു.
ചെറുതൊന്ന് ട്രിം ചെയ്ത് നിർത്താം, അല്ലെങ്കിൽ ശരിയാവത്തില്ല അല്ലേ? ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് നിർത്തില്ലേ ശരിയാവത്തില്ല. കാരണം ഇപ്പൊ ഭയങ്കര കപക്കെട്ട്, പിന്നെ വിയർപ്പ്.
ഭയങ്കരമായിട്ട് വിയർക്കുന്നു. ആ,
ഈ വിയർപ്പെന്ന് പറയുന്ന സാധനം ഇവക്ക് ചുമ്മാ ഇരുന്നാലും വിയർക്കുക.
ഫാൻ ഇട്ടാലും വിയർക്കും.
അതെ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് മോഹൻലാലിന്റെ കിടക്കുള്ള ഈ മുടി നമുക്ക് വെട്ടിക്കളയാൻ.
നമുക്ക് മറ്റേ എല്ലാ സിനിമയിലെ ഫ്രണ്ട്സ് സിനിമയിലെ ജയറാമിനെ പോലെ ആക്കാം.
അതെ, അതിനു മുന്നേ കുറച്ച് നല്ല ഫോട്ടോസ് എടുത്ത് വെക്കാം അല്ലേ നീനു ബേബിയുടെ, അല്ലേ? അപ്പൊ ഗൈസ്, നമുക്ക് വീട്ടിൽ കിടക്കാം.
റെഡി.
റെഡി. എന്താ എന്താ എന്താ?
വിഷം നല്ല മുടിയുണ്ട്. സത്യത്തിൽ വിഷമമുണ്ട് വെട്ടിക്കളയാൻ.
അതെ, അത്യാവശ്യം നല്ല മുടിയുണ്ട്.
അല്ല, കാറിലോട്ട് ഇരുത്ത്.
പക്ഷെ എന്നാലും വെട്ടാതിരിക്കാൻ വേറെ നിവർത്തിയില്ല.
ഇല്ല, അതുകൊണ്ട് വെട്ടണം.
ഇപ്പൊ മനസ്സിലായ പണ്ടുള്ളവർ എന്തുകൊണ്ടാണ് മുടി വളർത്തരുത്, മുടി വെട്ടിയിട്, പനി പിടിക്കുമെന്നൊക്കെ പറയുന്നത് ഓർമ്മയുണ്ടോ? നമ്മൾ നീനുമ്മ താണ്ട അവളെ അമ്മച്ചി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ, അല്ലേ നീനമ്മ? നീനമ്മ.
അപ്പോൾ ഗൈസ്, നമ്മൾ നീനു ബേബിയുടെ ഹെയർ കട്ട് ചെയ്യാൻ പോയത് ഗണേഷിൻ്റെ ഷോപ്പിലാണ് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടാണ്. നമ്മുടെ നീനു ബേബിക്കും കാത്തു ബേബിക്കും മുട്ടയടിച്ചതും ഗണേഷ് തന്നെയായിരുന്നു. പക്ഷെ അന്ന് ഇവർ നല്ല അടിപൊളിയൊക്കെ ആയിട്ടിരുന്നു. പക്ഷേ നീനു ബേബി ദേ ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴേ അവളുടെ മുഖഭാവങ്ങളൊക്കെ മാറി. ഗണേഷിനെ കണ്ടപ്പോൾ കുറച്ചുകൂടെ മാറി കേട്ടോ. ദേ ആ ഫേസ് കണ്ടോ അവളുടെ, അവളെ എന്തോ ചെയ്യാൻ പോണ് എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ അവളിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ലൈറ്റൊക്കെ ഇട്ട് വെട്ടവും വെളിച്ചമൊക്കെ ആക്കി. അപ്പോഴത്തേക്കും നീനു ബേബി അപ്പോഴേ കരച്ചിൽ തുടങ്ങി. അവളെന്തോ ചെയ്യുവാണെന്നാണ് തോന്നുന്നത് അവളുടെ വിചാരം. അങ്ങനെ ഏട്ടൻ്റെ കയ്യിൽ, ഞാനങ്ങ് ഏട്ടൻ്റെ കയ്യിലോട്ട് അവളെ കൊടുത്തു. കാരണം ഇനി എൻ്റെ പുറത്തൊന്നും മുടി ആവണ്ടെന്ന് വിചാരിച്ച്. പക്ഷേ ഒരു കാര്യവുമില്ല, എങ്ങനെയൊക്കെ ഇരുന്നിട്ടും അവൾ കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. കാർട്ടൂൺ ഇട്ട് കൊടുത്ത് പാട്ട് പാടിക്കൊടുത്ത് ഗണേഷ് ഓരോ തവണ അവളുടെ തലയിൽ തൊടുന്തോറും നീനു ബേബിയുടെ പിച്ചിങ്ങനെ കൂടി കൂടി വന്ന് കരച്ചിലിൻ്റെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലോട്ട് കരച്ചിലങ്ങ് നിർത്തൂലേന്ന് വിചാരിച്ച് എൻ്റെ കയ്യിലോട്ട് ട്രാൻസ്ഫറായി. എന്നിട്ടും ഒരു രക്ഷയില്ല. അങ്ങനെ ഫൈനലി എങ്ങനെയൊക്കെയോ മുടി വെട്ടി. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ മനുചേട്ടനും അതുപോലെ തന്നെ ആർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അവരിന്ന് പോവാണ് തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട്. അപ്പോൾ ഇറങ്ങാനായിട്ട് നിന്നപ്പോഴത്തേക്കും നല്ല ഹെവി റെയിനായിരുന്നു. നല്ല മഴയും ഭയങ്കര ഇടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ തിരിച്ച് കയറി. നീനു ബേബിനെ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ ഇളമാട് വെച്ച് തന്നെ കുളിപ്പിച്ച് സുന്ദരിയാക്കി ഡ്രസ്സൊക്കെ മാറ്റി. ഞാൻ അതേ ഡ്രസ്സ് തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ അവിടെ ഇരിക്കുന്ന ജീപ്പ് കണ്ടോ? ആ ജീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണീറ്റ് അതിൻ്റെ മുകളിൽ നിന്നാൽ പോലും ആ ജീപ്പ് പൊട്ടിപ്പോകത്തില്ല. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും ആഡ് ചെയ്തില്ല. ഫൈനലി നമ്മൾ ഇറങ്ങി. മഴയൊക്കെ തോന്നുന്ന നല്ല അടിപൊളി ക്ലൈമറ്റായി. ഇതാ നീനു ബേബിയുടെ ഫൈനൽ ലുക്ക് കണ്ടോ? ഇതാണ് നീനു ബേബിയുടെ ഫൈനൽ ലുക്ക്. തലേ ദിവസം ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. തലേ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം നമ്മൾ സർപ്രൈസായിട്ട് പാർട്ടിക്ക് പോയി. ഗിഫ്റ്റൊക്കെ നമ്മൾ തന്നെയാണ് പാക്ക് ചെയ്തത്. ചോക്ലേറ്റ്സ് ആയിരുന്നു കേട്ടോ അതിനകത്ത്. അപ്പോൾ പാക്ക് ചെയ്തത് ഏട്ടൻ തന്നെയാണ്. നമ്മളൊരു വീഡിയോ ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ പോവാമെന്ന് വിചാരിച്ചു. നമ്മളൊരു ഫ്രണ്ട് വഴിയാണ്, നമ്മളെ പേഴ്സണൽ ഫ്രണ്ട് വഴിയാണ് കോണ്ടാക്ട് ചെയ്തത് നമ്മളെ.
അപ്പോൾ പുള്ളിക്കാരിക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ എല്ലാ വീഡിയോസും കാണും, ഒരുപാട് കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പോയത്. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് കേട്ടോ. ഫ്രണ്ടിൻ്റെ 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 അനിയത്തിയുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ അനിയത്തി നമ്മുടെ ഭയങ്കര വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെല്ലാ വീഡിയോസും കാണുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീട്ടിൻ്റെ അടുത്തൂടെ ആയതുകൊണ്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ച് വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് നമ്മുടെ അവരുടെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നു. ഇതാണ് അപ്പോൾ പുള്ളിക്കാരി, ശാലു എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. മോളുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി നമ്മൾ ചെന്നപ്പോഴത്തേക്കും. അവർ പ്രതീക്ഷിച്ചില്ല ചെല്ലുമെന്ന്. അപ്പോൾ ജസ്റ്റ് അവരുടെ ഓഫീസിൻ്റെ മുകളിൽ തന്നെ ജസ്റ്റ് ഒരു ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പാർട്ടിയൊക്കെ രാത്രി ആയതുകൊണ്ട് നമുക്ക് അവിടെ ചെല്ലാൻ, രാത്രി ചെല്ലാനുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. അവർ തന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പരിപാടി പെട്ടെന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അവിടെ ഞങ്ങൾ വരുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് മാത്രം അറിയുന്നുണ്ടായിരുന്നില്ല നമ്മൾ വരുമെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമായി, നമുക്ക് സന്തോഷമായി. നമ്മുടെ ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ നേരിട്ട് കണ്ട് അവരുടെ ഒരു പ്രോഗ്രാമിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു ഫംഗ്ഷൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നീനു ബേബിയുടെ ഉറക്കം തൂങ്ങൽ കണ്ടോ ഗൈസ്? നമ്മൾ ഇന്ന് നൈറ്റ് നമ്മുടെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. നമ്മുടെ പുതിയ സ്പീക്കറൊക്കെ ആയിട്ട് ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. അപ്പം നീനു ബേബിക്ക് പാട്ട് കേട്ട് ഡാൻസ് കളിക്കണമെന്നുണ്ട്, ഉറങ്ങണമെന്നുണ്ട്. അപ്പോൾ ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തി. അവന്മാരാദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അവന്മാർ ഇതുവരെ അറിഞ്ഞില്ല നമ്മൾ സ്പീക്കറൊക്കെ മേടിച്ചത്. അപ്പം അവന്മാരും സർപ്രൈസായി കണ്ടപ്പോഴത്തേക്കും. അപ്പം നമുക്കിടയിൽ ഇങ്ങനൊരു സാധനം ആദ്യമായിട്ടാണ് കേട്ടോ. ലൈറ്റൊക്കെ കത്തിച്ച് നമ്മളൊരു വൈബാക്കി നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു, എല്ലാവരും വന്ന് കണ്ടു. അതാ ഇപ്പം വന്നത് കണ്ണേണനാണ് കേട്ടോ. നമ്മുടെ അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു കൂടെ. ഇത് നൈറ്റാണ്. നൈറ്റ് ഡ്രൈവ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. നൈറ്റ് വൈബ്, നമ്മളെല്ലാവരും ഒരു നൈറ്റ് വൈബ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവന്മാരെല്ലാവരും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ലൈറ്റും സൗണ്ടും എല്ലാ സാധനങ്ങളും നോക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.